Rahul മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ തീരുമാനമാവാതെ വലയുകയാണല്ലോ കോൺഗ്രസ്. അപ്പൊ youth congress ഇന്റെ പ്രസിഡന്റ് ആയിരുന്ന, സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്ന രാഹുൽ മാങ്കൂട്ടം ഒരു സ്ത്രീയുടെ ആരോപണം വന്നപ്പോൾ, ഒന്നല്ല ഒന്നിലധികം ആരോപണങ്ങൾ വരികയും റെക്കോർഡുകൾ, അതായത് വോയിസ് റെക്കോർഡുകൾ, അതുപോലെ സ്ക്രീൻഷോട്ടുകൾ, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ പുറത്തു വരികയൊക്കെ ചെയ്തപ്പോ സ്നേഹിച്ചൊരു പെൺകുട്ടിയെ വഞ്ചിച്ച് ഗർഭിണിയാക്കി ആ ഗർഭം നിർബന്ധിതപൂർവ്വം ഇയാൾ അലസിപ്പിക്കുകയായിരുന്നു എന്നൊരു ചിന്ത ജനങ്ങൾക്ക് മേൽ വരികയും ഇയാളെ സംശയദൃഷ്ടിയോടെ നോക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ ധാർമ്മികത മുൻനിർത്തി youth congress ഇന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അയാൾ രാജിവെച്ചു. എം എൽ എ സ്ഥാനം രാജിവെച്ചതുമില്ല. അപ്പൊ ധാർമ്മികത എന്ന് പറയുന്നത് youth congress ഇനകത്ത് മാത്രം മതിയോ, മറിച്ച് നിയമസഭയിൽ അല്ലെങ്കിൽ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു എം എൽ എക്ക് വേണ്ടേ എന്ന ചോദ്യമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ചോദ്യം. അപ്പൊ അതിനിടയിൽ എന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത് youth congress ഇലെ തന്നെ സോണി പനന്താനം എന്ന വ്യക്തിയാണ്. ഈ വ്യക്തിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. നമ്മുടെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച കേസിലൊക്കെ പ്രതിയാണ് ഇദ്ദേഹം. അങ്ങനെ തന്നെ ഇദ്ദേഹത്തിന്റെ ഫോട്ടോകളൊക്കെ സമൂഹ മാധ്യമങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹം ഒരു വെളിപ്പെടുത്തലാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു സമസ്യയാണ്. അതായത് മുഴുവനായും പറഞ്ഞിട്ടുമില്ല, എന്നാൽ പറയേണ്ടതെല്ലാം പറഞ്ഞിട്ടുമുണ്ട് എന്ന രീതിയിലാണ് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ പോസ്റ്റിനെ ഒന്ന് ഡീകോഡ് ചെയ്താലോ? ഡീകോഡ് ചെയ്യാനുള്ള ടൂൾസ് നമ്മുടെ കയ്യിലുണ്ടെന്ന് വെച്ചോ. അപ്പോ നമുക്ക് കാര്യത്തിലേക്ക് പോകാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി സംഭാവനകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. PUBLIC OPINION ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പ്രേക്ഷകരായ നിങ്ങൾ നൽകുന്ന സംഭാവന കൊണ്ടാണ്. നമ്മൾ പറയുന്ന പല കാര്യങ്ങളും ഈ നാട്ടിലെ പൊതുബോധത്തിനും അതുപോലെ തന്നെ പൊതു അടിമകളായ രാഷ്ട്രീയക്കാർക്കും ഒക്കെ എതിരായതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസ് കുറെ ആളുകൾ നെഗറ്റീവ് റിപ്പോർട്ട് അടിക്കുകയും അതുകൊണ്ട് യൂട്യൂബ്, ഫേസ്ബുക്ക് പോലുള്ള മാധ്യമങ്ങളിൽ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ സാധാരണ എല്ലാവർക്കും കിട്ടുന്നത് പോലെ നമുക്കും കിട്ടിക്കൊണ്ടിരുന്ന മോണിറ്റൈസേഷൻ അല്ലെങ്കിൽ വരുമാനം വരുന്ന രീതി മുടങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ മുന്നോട്ട് പോകാനായിട്ട് വേറെ മാർഗമൊന്നും ഇല്ലാത്തത് കൊണ്ടും വായടച്ചിരിക്കാൻ അല്ലെങ്കിൽ ഇവരൊക്കെ ചെയ്തിട്ട് നമ്മൾ തോൽപ്പിക്കാൻ വേണ്ടിയാണല്ലോ ചെയ്യുന്നത്, അങ്ങനെ തോറ്റു കൊടുക്കാനും പറ്റാത്തത് കൊണ്ടാണ് പ്രേക്ഷകരായ നിങ്ങളോട് ഞങ്ങൾ സംഭാവന ചോദിച്ചത്. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഇതുവരെ നിന്നതുപോലെ തന്നെ തുടർന്നും ഈ ഒരു പ്രോബ്ലം ഒന്ന് സോർട്ട് ഔട്ട് ചെയ്ത് തീരുമാനമാക്കുന്നത് വരെ സാമ്പത്തിക സംഭാവനകൾ തന്ന് പിന്തുണയ്ക്കുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഞാൻ ആദ്യം പറഞ്ഞ വ്യക്തി, അതായത് സോണി പനന്താനം, ഇദ്ദേഹം youth congress ഇന്റെ ഒരു മെമ്പറാണ്. youth congress ഇന്റെ ബാനറിൽ തന്നെയാണ് പിണറായി വിജയന് കരിങ്കൊടി കാണിക്കാനായിട്ട് ഇദ്ദേഹം നിരത്തിലിറങ്ങിയതും. അതിന്റെ പേരിൽ ഇദ്ദേഹത്തിന്റെ പേരിൽ കേസുകളൊക്കെ ഉണ്ട്, ക്രിമിനൽ കേസുകളൊക്കെ ഉണ്ട്. കുറച്ചു കാലം അന്തർലോക കടന്നൊരു വ്യക്തിയാണ്. അപ്പൊ ഈ വ്യക്തി ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റ് സത്യത്തിൽ ചർച്ചയാക്കേണ്ട ഒരു സംഗതിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പോസ്റ്റിലെ വിഷയം ഒരു പ്രസ്ഥാനത്തിന്റെ ജില്ലാ പ്രസിഡന്റ് ഷെഡ്യൂൾഡ് കാസ്റ്റിലുള്ള ഒരു യുവതിയുമായി പ്രണയത്തിലായിരുന്നെന്നും ആ പ്രണയത്തിലൂടെ ആ പെൺകുട്ടിയെ ഗർഭിണിയാക്കിയെന്നും ഗർഭിണിയാക്കിയതിനു ശേഷം വിവാഹം കഴിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞ് നിർബന്ധിച്ച് ആ പെൺകുട്ടിയെ അബോർഷൻ ചെയ്യിപ്പിച്ചെന്നും ഇക്കാര്യം വളരെ വ്യക്തമായി തനിക്കറിയാമെന്നും ആണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊരു ഗുരുതര ആരോപണം തന്നെയല്ലേ? നമുക്കറിയാം, youth congress എന്ന സംഘടനയുടെ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ് നേരിട്ടത് ഇതേ ആരോപണം തന്നെയാണ്. അപ്പൊ ഈ ആരോപണം വന്നപ്പോൾ എന്റെ പാർട്ടിക്കോ എന്റെ കൂടെ നിൽക്കുന്ന പ്രസ്ഥാനത്തിനോ ഒന്നും ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, നാണക്കേട് ഉണ്ടാകാൻ പാടില്ല, അവരിത് പ്രിവെന്റ് ചെയ്യാൻ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് രാഹുൽ മാങ്കൂട്ടം രാജിവെച്ചത് എന്ന് ഓർക്കണം. ഇപ്പൊ ഈ youth congress ആണോ ഈ സംഘടന എന്നത് ഇദ്ദേഹം പറയുന്നില്ല എന്നുള്ളതാണ്.
നമുക്കങ്ങനെ ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല youth congress ആണോ അല്ലെങ്കിൽ ഏത് ജില്ലാ പ്രസിഡന്റിനെ പറ്റിയാ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നതെന്ന്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം, നിങ്ങൾക്ക് അതിനകത്ത് എന്തെങ്കിലും പിടികിട്ടുന്നുണ്ടോ നോക്കൂ. എറണാകുളത്തെ ഒരു ജില്ലാ പ്രസിഡന്റ് കഥയാണ് പറയുന്നത്. അയാൾ മണ്ഡലം പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് അയാൾക്കൊരു ദിവ്യ പ്രണയം ഉണ്ടായിരുന്നു, ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റായ യുവതിയുമായി. അയാൾ സംഘടനാ പ്രവർത്തനം നടത്തുന്നതിലും കൂടുതൽ ആ പെൺകുട്ടിയുമായി ആയിരുന്നു കൂടുതൽ പ്രവർത്തനം. പക്ഷെ പെട്ടെന്നൊരു നാൾ ആ പെൺകുട്ടിക്ക് ഒരു ദിവ്യഗർഭമുണ്ടായി. പക്ഷെ ആ പ്രസിഡന്റായ കോമരൻ അവളെ വയറ്റിനുള്ള ജീവനെ നശിപ്പിച്ചു. പക്ഷെ എന്നിട്ടും ആ പെൺകുട്ടിയെയും കുടുംബത്തിന്റെയും മാനസികപരമായി നശിപ്പിച്ചിട്ടുണ്ട്. അയാൾ തോറ്റിട്ടും ജില്ലയുടെ അമരക്കാരനാണ്. പിന്നെ ബിവേർ അബോട്ടസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് എന്നോട് കൂടുതൽ ഇതിന് വരണ്ടെന്നൊക്കെയുള്ള രീതിയിലാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അപ്പൊ അത് വളരെ സഭ്യമായ ഒരു ഭാഷയല്ലാത്തത് കൊണ്ട് ഞാൻ വായിക്കുന്നില്ല. പക്ഷേ രത്ന ചുരുക്കം ഇതാണ്, എറണാകുളത്തെ ഒരു ജില്ലാ പ്രസിഡന്റ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇത് ഏത് പ്രസ്ഥാനത്തിന്റെ ആണ് എന്നത് ശരിക്കും പറഞ്ഞാൽ വ്യക്തമായി പറഞ്ഞിട്ടില്ല. എന്നാൽ youth congress ആണ് എന്ന് സംശയിക്കാൻ കാരണങ്ങളുണ്ടോ? ഉണ്ട് എന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്റെ ഒരു സംശയം മാത്രമാണ് കേട്ടോ പറയുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയിട്ട് ഇങ്ങനെ വരാൻ സാധ്യതയുണ്ടോ എന്നൊന്ന് ഗസ് ചെയ്ത് നോക്കാം. നമുക്കറിയില്ല, നമ്മുടെ ഒരു സാധ്യത പറയുകയാണ്. യൂത്ത് കോൺഗ്രസിലെ തന്നെ ഒരു മെമ്പറാണ് ഈ പറയുന്ന സോണി പനന്താനം എന്ന വ്യക്തി. ഇവിടത്തെ ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസിന്റെ എറണാകുളത്തെ ജില്ലാ പ്രസിഡന്റ് എന്ന് പറയുന്ന വ്യക്തിയും ഈ സോണി പനന്താനവും തമ്മിൽ വ്യക്തിപരമായി എങ്ങനെയായിരുന്നു, ഞാൻ പറയുന്നത് പാസ്റ്റ് ടെൻസ് ആണ്, വ്യക്തിപരമായി എങ്ങനെയായിരുന്നു എന്നത് ആ പ്രസ്ഥാനത്തിലുള്ള പലർക്കും അറിയാം. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉള്ളത് കൊണ്ട് എനിക്കറിയാം. ഈ സോണി പനന്താനം എന്ന് പറയുന്ന വ്യക്തിയും എനിക്ക് വ്യക്തിപരമായി അറിയുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇവര് തമ്മിൽ ഭായി ഭായി കൺസെപ്റ്റ് ആയിരുന്നു. ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിച്ച് ഒരു വായിൽ കിടന്നുറങ്ങി രാവെന്നും പകലെന്നും ഇല്ലാതെ ഒരുമിച്ച് യാത്ര ചെയ്തിരുന്ന അത്രയധികം കൂട്ടുകാരായിരുന്നു. പക്ഷെ ഇവര് തമ്മിൽ ഈ ജില്ലാ പ്രസിഡന്റിന്റെ തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഒരു പിണക്കം ഉണ്ടായി. അവിടെ നിന്നും ഇവര് തമ്മിൽ തെറ്റിപ്പിരിയുന്ന ഒരു സംഗതി ഉണ്ടായി. അപ്പോൾ അതിനു മുൻപ് വരെ ഈ പറയുന്ന ഇന്ന് ജില്ലാ പ്രസിഡന്റ് ആയിരിക്കുന്ന വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു വ്യക്തി, ഏക വ്യക്തി സോണി പനന്താനം തന്നെയാണ്. അപ്പൊ അദ്ദേഹം പറയുന്ന ഒരു കാര്യം ഒരു പക്ഷേ നേരിട്ട് താൻ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ താൻ സാക്ഷിയായിരുന്ന ഒരു കാര്യമായിരിക്കാം എന്ന് നമുക്ക് സംശയിക്കുന്നതിൽ കുറ്റം പറയാൻ കഴിയും. പക്ഷെ അദ്ദേഹം അത് തുറന്നു പറയുന്നില്ല. ചാനലുകളോടൊന്നും ഇതുവരെ അദ്ദേഹം അതേപ്പറ്റി സംസാരിച്ചിട്ടുമില്ല. എന്നാൽ രണ്ടാമതായി ഇന്ന് ഒരു പോസ്റ്റും കൂടി ഇട്ടു. ആ പോസ്റ്റും കൂടി നമുക്കൊന്ന് വായിക്കാം. രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങുന്ന പ്രണയം, അത് കഴിഞ്ഞ് ഗർഭം. എണ്ണായിരം വോട്ടിൽ പരം തോറ്റ ഒരുത്തനെ എന്തിന്റെ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ എറണാകുളത്ത് ജില്ലാ പ്രസിഡന്റ് ആക്കിയത്? ഇവൻ ജില്ലാ പ്രസിഡന്റായി മത്സരിച്ച സമയത്ത് നിങ്ങൾക്ക് അറിയാമായിരുന്നല്ലോ ഈ ഗർഭകഥ. എന്നിട്ടും എന്തിന് നിങ്ങൾ? ഇതിൽ ഇരയുടെയും വേട്ടക്കാരന്റെയും പേര് ഞാൻ പരാമർശിക്കുന്നില്ല, അതെന്റെ ധാർമ്മികതയാണെന്ന് കരുതിക്കോ. ഇപ്പോൾ ഇരയ്ക്ക് വേണ്ടി നെട്ടോട്ടമോടുന്ന ടീംസ് ആണ് പണ്ട് വേട്ടക്കാരായി നിന്നത്. അതിജീവതയോടാണ് നിങ്ങൾ സത്യം പുറത്തു വന്ന് തുറന്നു പറയൂ. ഈ വേട്ടക്കാരെ വലിച്ചു കീറൂ, ഞങ്ങൾ കൂടെയുണ്ട്, ഒരു പറ്റം ആങ്ങളമാർ. ഈ പോസ്റ്റിൽ എന്താണുള്ളത്? രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, രണ്ടായിരത്തി പതിനെട്ടിലാണ് പ്രസ്തുത സംഭവം. അതായത് ഈ ഷെഡ്യൂൾഡ് കാസ്റ്റ് യുവതിയുമായി ഈ പറയുന്ന വ്യക്തി, ഇന്ന് എറണാകുളം ജില്ലാ പ്രസിഡന്റ് ആയിരിക്കുന്ന, പ്രസ്ഥാനം പറയുന്നില്ല, വ്യക്തി പ്രണയത്തിലായിരുന്നു, ഗർഭിണിയായി, അത് അബോർഷൻ ചെയ്യിപ്പിച്ചു, കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞ് അത് റെഫ്യൂസ് ചെയ്തു. ഇത് പറയുന്നുണ്ട്. രണ്ടാമതായി പറയുന്നത് എണ്ണായിരം വോട്ടിൽ പരം എണ്ണായിരത്തി ആ എണ്ണായിരം വോട്ടിൽ പരം തോറ്റ ഒരാളെന്ന് പറയുന്നുണ്ട്. അതായത് ഈ കഴിഞ്ഞ ജില്ലാ പ്രസിഡന്റിന്റെ ഒരു ഇലക്ഷൻ സമയത്ത് ഒരു ഇലക്ഷൻ ഫോർജറി ആരോപിക്കപ്പെട്ടിരുന്നു. ഞാൻ എന്റെ ഈ ചാനലിൽ തന്നെ ആ സമയത്ത് ഒരു റീല് അതേക്കുറിച്ച് ചെയ്തിരുന്നു. ഈ യൂത്ത് കോൺഗ്രസിൽ തന്നെയുള്ള എന്റെ സുഹൃത്തുക്കൾ തന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്തത്. നല്ല രീതിയിൽ വ്യാജ വോട്ടെടുപ്പ് ഈ തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുണ്ടെന്നുള്ളതായിരുന്നു അത്. ആ വലിയൊരു വിവാദം തന്നെയാണ് കത്തി സംസ്ഥാന പ്രസിഡന്റ്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയവും ഇതുപോലെ വ്യാജ വോട്ടുകൾ ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ ഒരു കള്ളത്തരത്തിലൂടെയാണ്, അതിന്റെയൊക്കെ പാർട്ടായിട്ട് സെയിം തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു ഇതും വന്നിരുന്നത്. ആ കാര്യവും ഇതിനകത്ത് വ്യക്തമായി സോണി പനന്താനം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉദ്ദേശിക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ എറണാകുളം പ്രസിഡന്റിനെ തന്നെയല്ലേ എന്ന് സംശയിക്കുന്നതിൽ പിന്നെയും തെറ്റുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. മൂന്നാമതായി ഒരു കാര്യം പറയുന്നുണ്ട്, പ്രസ്ഥാനത്തിലുള്ള എല്ലാ വ്യക്തികൾക്കും ഇയാൾ മത്സരിക്കുന്നത് മുമ്പ് തന്നെ ഈ ഗർഭകഥ അറിയാമായിരുന്നു അത്രേ. അപ്പൊ മാങ്കൂട്ടത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണിത്. ഒരുപാട് വ്യക്തികൾക്ക്, ആ പാർട്ടിയിൽ തന്നെയുള്ള ഒരുപാട് വ്യക്തികൾക്ക് അറിയാമായിരുന്നു ഇയാൾ എത്രത്തോളം ഒരു പെർവേർട്ട് ആണെന്നും എത്രയെത്ര സ്ത്രീകൾക്ക് ഇയാളിൽ നിന്നും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്നും. ഈ പറയുന്ന ഗർഭകഥയും അറിയാവുന്ന ഒരു എം പി വരെ അവരുടെ പാർട്ടിയിലുണ്ട്. സോണി പനന്താനം പറയുന്നതിനെ അവിശ്വസിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ, ഒരു സമയത്ത് ഒരുമിച്ചിരുന്നൊരു വ്യക്തിക്കായിരിക്കില്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഒളിച്ചു വെച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അറിയാൻ സാധിക്കുക. കാരണം ആ പ്രസ്ഥാനത്തിലുള്ള വ്യക്തികൾക്ക് തന്നെ അറിയാം ഇവർ ഒരുമിച്ചായിരുന്നു യാത്ര വരെ, അത് രാത്രിയായാലും പകലായാലും. അപ്പൊ ഈ രണ്ട് വ്യക്തികളും പരസ്പരം എങ്ങോട്ട് പോകുന്നു, എവിടെ ഇറങ്ങുന്നു, എവിടെ കയറുന്നു എന്നുള്ളതൊക്കെ ഈ രണ്ടുപേർക്കാണല്ലോ അറിയാവുന്നത്. അപ്പൊ തീർച്ചയായും ഇതിലൊരു ഇരയുണ്ടെങ്കിൽ ഇര പുറത്തേക്ക് വന്ന് പറഞ്ഞാൽ മാത്രമേ ഇതിനൊരു തീരുമാനം ഉണ്ടാവും, അല്ലെങ്കിൽ ഇതിനകത്തുള്ളൊരു സത്യം വെളിപ്പെട്ടു വരും. പക്ഷെ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമായിരിക്കണം. അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിലുള്ള ഈ സോണി പനന്താനം എന്ന വ്യക്തി തന്റെ കരിയർ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ റിസ്കിലാക്കി ഈ ഒരു പോസ്റ്റ് ഇട്ടുകൊണ്ട് രംഗത്ത് വരേണ്ട കാര്യമില്ല. ഇനിയിപ്പോ ഇത് എങ്ങനെ ആയിത്തീരുമെന്നറിയില്ല. ചിലപ്പോൾ ഈ പറയുന്ന വ്യക്തിനെ രാഷ്ട്രീയ സമ്മർദ്ദം കൊടുത്ത് ഇവരെല്ലാം മിണ്ടാതിരുത്താം. ഇനി അതൊന്നുമല്ല, സ്വന്തമായൊരു നിലപാടുള്ള വ്യക്തിയാണ് സോണി പനന്താനമെങ്കിൽ ഒരുപക്ഷെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് താൻ സാക്ഷിയായ സാക്ഷിയായെന്നാണ് എനിക്ക് തോന്നുന്നത്, ഇനി അങ്ങനെയാണ് സത്യമെങ്കിൽ ഞാൻ അറിഞ്ഞ സത്യം ഇതാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വരും. അപ്പോഴും ഇരയെ വെളിപ്പെടുത്തേണ്ട ബാധ്യതയൊന്നും അദ്ദേഹത്തിനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇരയ്ക്കൊരു സംഭവം ഉണ്ടായാലോ, ഇപ്പൊ എനിക്ക് പേഴ്സണലി ഒരു സംഭവം ഉണ്ടായാൽ ഞാനാണ് പറയേണ്ടത്. ഞാൻ വിറ്റ്നസ് ആണെങ്കിൽ ഞാൻ ഇന്നത് കണ്ടു എന്നേ പറയാൻ സാധിക്കും. പക്ഷെ ആ വ്യക്തി ഇന്ന ആളാണെന്നും അല്ലെങ്കിൽ അയാളെ പോയി പൊക്കിക്കൊണ്ട് വന്ന് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുമെന്നൊന്നും ഈ വ്യക്തിക്ക് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ വെളിപ്പെടുത്താം, താൻ അറിയുന്ന ഒരു കാര്യം വെളിപ്പെടുത്താം. ഇപ്പൊ ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ഗർഭഛിദ്ര കേസൊക്കെ വരുന്ന സമയത്ത് ഒരു സംസ്ഥാനത്തിന്റെ പ്രസിഡന്റ് ആയിരിക്കാൻ ഒരാൾക്ക് അർഹതയില്ലെങ്കിൽ ഒരു ജില്ലയുടെ പ്രസിഡന്റ് ആയിരിക്കാനും മറ്റൊരാൾക്കും അർഹതയില്ല. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വ്യക്തിപരമായി ഇതിന്റെ ബാക്ക് എൻഡ് സ്റ്റോറി അന്വേഷിച്ചപ്പോൾ അറിഞ്ഞൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഈ പെൺകുട്ടിയുമായി പ്രസ്തുത വ്യക്തി പ്രണയത്തിലായിരുന്നു. പ്രണയത്തിലായതിനു ശേഷം ഇവർ തമ്മിൽ സെക്ഷലി റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ ഗർഭിണിയായതിനു ശേഷം അത് അബോർഷൻ ചെയ്യേണ്ടി വന്നു. വീണ്ടും വിവാഹം കഴിക്കാനായിട്ട് ജാതീയപരമായിട്ടുള്ള തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹം നടന്നില്ല. പെൺകുട്ടി ഇപ്പോഴും വിവാഹം കഴിച്ചിട്ടില്ല എന്നൊക്കെയാണ് ഞാൻ കേട്ടത്.
മാതാപിതാക്കളോടൊപ്പം ഇപ്പോഴും അതേ ട്രോമയിൽ, പ്രണയ നൈരാശ്യത്തിൽ ജീവിക്കുന്നു എന്ന രീതിയിലാണ് അറിഞ്ഞത്. തീർച്ചയായും അങ്ങനെ ഒരു ഇരയുണ്ടെങ്കിൽ ഇര പുറത്തേക്ക് വന്ന് ഇതെല്ലാം പറയേണ്ടതാണ്. കാരണം നമ്മളിപ്പോൾ പറയുന്നതെല്ലാം നമ്മളുടെ ഊഹാപോഹങ്ങളാണ്. ആ ഊഹാപോഹത്തിലേക്ക് എങ്ങനെ എത്തി എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് വ്യക്തമായി പറയുന്നത്. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യുക്തിപരമായി എന്നോട് ചോദിക്കാം, ഇങ്ങനെ പറയുന്നത് കറക്റ്റ് അല്ലല്ലോ, ഇങ്ങനെ പറയുന്നത് കറക്റ്റ് അല്ലല്ലോ. അപ്പൊ ഞാൻ നിങ്ങളോട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഏത് ചോദ്യം ചോദിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ടി വിയിൽ കാണുന്നത് വെച്ചല്ല ഒരാളെ അസ്യൂം ചെയ്യേണ്ടത്. ആ പറയുന്ന വ്യക്തിയോട് നേരിട്ട് ഇടപെട്ട വ്യക്തികൾക്കാണ് അയാൾ ആരാണ് എന്നറിയാൻ സാധിക്കുന്നത്. അപ്പൊ സോണി പനന്താനം പറയുന്ന ജില്ലാ പ്രസിഡന്റ്, എറണാകുളത്തിന്റെ ജില്ലാ പ്രസിഡന്റ് യൂത്ത് കോൺഗ്രസിന്റേതാണെങ്കിൽ സോണി പനന്താനത്തിന് നല്ല രീതിയിൽ അറിയാവുന്ന ഒരു വ്യക്തിയാണെന്ന് എല്ലാവർക്കും അറിയാം, യൂത്ത് കോൺഗ്രസിലുള്ളവർക്കും അറിയാം, നമുക്കും അറിയാം. ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങനെ സംശയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി വേറെ ഏതെങ്കിലും പ്രസ്ഥാനമാണോ ഇദ്ദേഹം ഉദ്ദേശിച്ചത് എന്നുള്ളത് ഇദ്ദേഹം തന്നെ പുറത്തു വന്ന് പറയേണ്ടി വരും. അപ്പൊ ഞാൻ അതാണ് പറയുന്നത്, നിലപാടുള്ള ഒരു വ്യക്തിയാണ്. കോൺഗ്രസിൽ ഇനിയും നിലപാടുള്ളവർ ബാക്കിയുണ്ടെങ്കിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഇതുപോലെ വെച്ച് പൊറപ്പിക്കരുത്, അതിനെ സമ്മതിക്കില്ല എന്ന് പറയുന്ന വ്യക്തികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവര് മീഡിയയ്ക്ക് മുന്നിൽ വന്ന് സംസാരിക്കാൻ ഈ സമയത്തും തയ്യാറാവും. അപ്പൊ അങ്ങനെ ഒരു കറേജുള്ള വ്യക്തിയാണെങ്കിൽ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന്റെ ബൈറ്റുമായിട്ട് നമുക്ക് വരും സമയങ്ങളിലുള്ളിൽ ചാനലുകൾക്കുള്ളിൽ കാണാം എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഒരു ഇരയുണ്ടെങ്കിൽ പുറത്തു വരണം. ആരും ഈ പറയുന്ന രീതിയിലുള്ള യാതൊരു രീതിയിലുള്ള അബ്യൂസും സഹിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഏത് രീതിയിൽ പുറത്തു പറഞ്ഞാലാണോ നിങ്ങൾക്ക് മനസ്സ് ഹീലാവുന്നത്, നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാനായിട്ട് പറ്റുന്നത്, ആ രീതിയെല്ലാം നിങ്ങൾ അവലംബിക്കേണ്ടത് തന്നെയാണ്. തീർച്ചയായും ഇങ്ങനത്തെ കാര്യങ്ങൾ പുറത്തു പറഞ്ഞുകൊണ്ട് വരുന്നത്, അത് പാർട്ടിക്കുള്ളിലുള്ള ആളുകൾ എല്ലാ സമ്മർദ്ദത്തെയും അതിജീവിച്ച് സോഷ്യൽ മീഡിയ എങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ് പുറത്തു വരുമ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. ഉടനെ തന്നെ അവരെ അടിച്ചമർത്തി അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ലോബി തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് സത്യത്തിൽ. അപ്പൊ അങ്ങനെ പ്രവർത്തിക്കുന്നവരെല്ലാം ഒന്ന് ചിന്തിച്ചിരിക്കുക. സത്യത്തിൽ ഇരകളെ അടിച്ചമർത്തും തോറും ഇവിടെ ഒന്നും ഇല്ലാതാവുന്നില്ല. കാരണം പത്ത് പേര് അടികൊണ്ടിരുന്നാലും പതിനൊന്നാമത്തെ ഒരാള് തിരിച്ച് പ്രതികരിക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ ബാക്കിയുള്ളവർക്കും ബലം വരും. അപ്പൊ അതുകൊണ്ട് ഇരകൾക്കൊപ്പം നിൽക്കുക എന്നതാണ് ധാർമ്മികത. രാഷ്ട്രീയ ധാർമ്മികത ആണെങ്കിലും അത് തന്നെയാണ്. അപ്പൊ ഇരകൾക്കൊപ്പം നിൽക്കുന്ന രീതിയിൽ ഈ ഒരു പോസ്റ്റിനെ ഞാൻ കാണുകയാണ്. ഇതിലെ സത്യം ചുരുളഴിഞ്ഞ് വരണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ധാർമ്മികത യൂത്ത് കോൺഗ്രസിന് ബാധകമാണെങ്കിൽ ഈ പറയുന്നത് പോലുള്ള ഒരു സത്യം പുറത്തു കൊണ്ടുവരാൻ അവരും ശ്രമിക്കുമെന്നാണ് തോന്നുന്നത്. നമ്മൾ ആരെയും പോയിന്റ് ഔട്ട് ചെയ്ത് പറയുന്നില്ല, പക്ഷെ നമ്മുടെ സംശയങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇങ്ങനെ ഒരു സാഹചര്യം ഈ പറയുന്നത് പോലെ ഇവിടെ ഉണ്ടായിരിക്കാനായിട്ട് സാധ്യതയുണ്ടോ? സാധ്യത കുറവൊന്നുമില്ലല്ലോ. ഇപ്പൊ ഇത്രയും വാർത്തകളൊക്കെ കേട്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായില്ലേ പല കാര്യങ്ങളും ഇവിടെ മുക്കുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പൊ അങ്ങനെ ഒരു കാര്യം എറണാകുളത്ത് നടന്നിട്ടുണ്ടെങ്കിൽ എറണാകുളം ജില്ലാ പ്രസിഡന്റ് എന്ന് പോസ്റ്റിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അത് അന്വേഷിക്കപ്പെടേണ്ടതല്ലേ? എന്തുകൊണ്ടാണ് ഇത് ചർച്ച ചെയ്യപ്പെടാതിരിക്കുന്നത്? മുഖ്യധാര മാധ്യമങ്ങൾ പോലും മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എറണാകുളത്ത് എന്തും നടന്നോട്ടെ എന്നാണോ? അപ്പൊ തീർച്ചയായും ഇതിനെപ്പറ്റി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അപ്പൊ നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ പോയിന്റുകളും ഒക്കെ താഴെ കമന്റ് ചെയ്യുക. തെറി പറയാനുള്ളവര് തെറി പറഞ്ഞിട്ട് പോയിക്കോ, നിങ്ങളെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോ തുടർന്ന് കാണുക പബ്ലിക് ഒപ്പീനിയൻ.